Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മുടെ ചിക്കൻ, പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ്, പിന്നെ ഇത് ഒരു ചെറുനാരങ്ങയുടെ പകുതി. ഇത്രയുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ആ മക്കൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഞാൻ കോൺഫ്ലോറോ ഒന്നും ഉപയോഗിക്കാറില്ല, കളറൊന്നും ഞാൻ ആഡ് ചെയ്യാറില്ല. ഇതാ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ തൈരൊന്നും ചേർക്കാറില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നാരങ്ങയ്ക്ക് പകരം തൈരോ അല്ലെങ്കിൽ അല്പം വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാരങ്ങ ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഒരു മണിക്കൂറോളമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാ മസാല പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതാ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതാ ഞാൻ പാം ഓയിലിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില, പാം ഓയിലിനും നല്ല വിലയാണ്. എന്നാലും നമ്മൾ പാം ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഇതിൽ കിടന്ന് വേവണം നല്ല രീതിയിൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.